ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല പറയാൻ പോകുന്നത്. ഞാൻ ഇന്ന് കുറച്ച് സീനറി നേച്ചറുമായിട്ടുള്ള പരിപാടിയായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ വീട്ടിലുണ്ടായി കിടക്കുന്നതാണ്. ആദ്യം കണ്ടില്ലേ, അത് തുവരയുടെ തോട്ടമാണ്. ഇപ്പം അതില്ല, പക്ഷേ ഇത് ഞാൻ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റിൽ വീട്ടിലുണ്ടായിരുന്നതാണ്. ഇഷ്ടംപോലെ ഒരുപാടുണ്ടായിരുന്നു. ഇത് അതിൽ കുമ്പളങ്ങയുണ്ട്, ഒന്നും ചിലതൊക്കെ ചീഞ്ഞു പോവും. ഇതെല്ലാം എൻ്റെ മമ്മിയുടെ സ്വന്തം പച്ചക്കറികളാണ്. ഇത് കൊണ്ട് നല്ല പാവയ്ക്ക, ഇത് കുറച്ച് കയ്പുള്ള തരം പാവയ്ക്കയാണ്. പലതരം പാവയ്ക്ക നട്ടിട്ടുണ്ട്. ഇത് കയ്പ പാവയ്ക്ക കുഞ്ഞ്, നിങ്ങളൊക്കെ അങ്ങനെയാണ് പറയുന്നത്. ഇത് കപ്പളങ്ങയാണ്, പപ്പായ, കുറച്ച് പൊട്ടം പോലത്തെയാണ്. പക്ഷേ ഇത് ആ ഒരു തൊണ്ട് കാണുമ്പോൾ ഇങ്ങനെ പൊട്ടം പോലെ തോന്നുമെങ്കിലും അത് മുറിച്ച് കഴിയുമ്പോൾ നല്ല മധുരമാണ്. അതുപോലെ ആ ഒരു പൊട്ടൻ ലുക്ക് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇത് വലിയ മുളക്, നമ്മുടെ നാട്ടിലൊക്കെയുള്ള വലിയ പാവയ്ക്കയില്ലേ, അതിൻ്റെ വേറൊരു ഇനമാണത്. ഇതാണ് തുവരക്ക. ഇത് അത്യാവശ്യം മൂത്ത് കിടക്കണേണ്. ഇത് അത് കറി വെക്കാൻ കറക്റ്റ് പാകമാണ്. This is my mum. മമ്മിയുടെ തോട്ടമാണത്, വീടിന് മുകളിലാണ് നട്ടേക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഒരു പച്ചയുണ്ട്, പച്ച ജസ്റ്റ് പറിച്ച്. ഇതാണ് ഈ ഒരു പരുവാണ് നമുക്ക് പച്ചയ്ക്ക് കറി വെക്കാൻ പറ്റിയ എളുപ്പം.